ദേശീയപാത നിർമ്മാണം കൊടുങ്ങല്ലൂരിലെ കോട്ടപ്പുറത്തുള്ള ഒരു കൂട്ടം ആളുകളുടെ ജീവിതത്തെ ദുസ്സഹമാക്കിയിരിക്കുകയാണ്. കോട്ടപ്പുറം പാലത്തിന് സമീപം താമസിക്കുന്ന എട്ടോളം കുടുംബങ്ങളാണ് വികസനത്തിന്റെ ഇരകളായി മാറുന്നത്. റോഡ് നിർമ്മാണം തുടങ്ങിയ അന്നു മുതൽ ഇവർക്ക് സ്വസ്ഥ ജീവിതം നഷ്ടപ്പെട്ട അവസ്ഥയാണ്. വേനൽക്കാലത്ത് അന്തരീക്ഷ മലിനീകരണമായിരുന്നു പ്രധാന പ്രശ്നം. എന്നാൽ മഴ പെയ്തതോടെ വീടുകൾ ചളിവെള്ളത്തിലായ നിലയിലാണ്. റോഡിലൂടെ ഒഴുകിവരുന്ന മലിനജലം താഴെയുള്ള വീടുകളുടെ ചുറ്റിലുമായി കെട്ടി നിൽക്കുകയാണ്. അത്യാവശ്യ കാര്യങ്ങൾക്ക് പോലും മുറ്റത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയിലാണ് ഇവിടെത്തുകാർ. നിർമ്മാണത്തിലിരിക്കുന്ന റോഡിൽ അടിഞ്ഞുകൂടിയിട്ടുള്ള കൽപ്പൊടി മഴവെള്ളത്തോടൊപ്പം വീട്ടുമുറ്റത്തേക്ക് കുത്തിയൊലിച്ചു വരികയാണ്. രണ്ട് നില വീടുകളിൽ താമസിക്കുന്നവർ വീടിന്റെ താഴത്തെ നില ഉപേക്ഷിച്ച് മുകൾ നിലയിലേക്ക് താമസം മാറിയിരിക്കുകയാണ്. ദേശീയപാത അതോറിറ്റിക്ക് കീഴിൽ നടക്കുന്ന പ്രവൃത്തിയായതിനാൽ നഗരസഭ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ ഈ വീട്ടുകാർക്ക് മുന്നിൽ നിസ്സഹായതയോടെ കൈമലർത്തുകയാണ്. റോഡ് നിർമ്മാണ കരാറുകാരുടെ ജീവനക്കാർ പരാതിയോട് പ്രതികരിക്കുന്നില്ല. മനുഷ്യാവകാശ ലംഘനത്തോടൊപ്പം ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങളും ഇവർ നേരിടേണ്ടി വരുന്നു. റോഡ് പണി തീരും വരെ ഇവിടെ എങ്ങനെ താമസിക്കുമെന്ന ആശങ്കയിലാണ് വീട്ടുകാർ.
M I C English School, Kaipamangalam. മൂല്യാധിഷ്ഠിതമായ, സമൂഹത്തിനുപകരിക്കുന്ന, ധാർമ്മിക ബോധമുള്ള തലമുറയെ വാർത്തെടുക്കുക എന്ന മഹത്തായ ആശയം വിജയകരമായി പിന്തുടരുന്ന M I C English School അടുത്ത അധ്യയന വർഷത്തിലേക്കുള്ള അഡ്മിഷൻ തുടരുന്നു. Expert faculty, smart class rooms with library, live online class, A I training section, individual care, advanced computer lab, extra curricular activities, karate, swimming, football, arts and sports competition, exclusive pre L K G. കുട്ടികളുടെ ഉല്ലാസത്തിനായി indoor play area. Admission open, L K G to eighth standard. കുട്ടികളിൽ ഇസ്ലാമിക ശീലങ്ങൾ പരിശീലിപ്പിക്കുന്നതിനായി ആൽബിർ ആൻഡ് വണ്ടർ ലാബ് പാഠ്യപദ്ധതി. Transportation facility available. കുറഞ്ഞ ഫീസിൽ ഏറ്റവും മികച്ച വിദ്യാഭ്യാസമാണ് ലക്ഷ്യമെങ്കിൽ എം ഐ സി തന്നെ best option. Learn, play, grow with M I C English School, Kaipamangalam, Moonupeedika.